ISREAL എന്ന രാജ്യത്തെ നശിപ്പിക്കാനും തെക്കൻ യൂറോപ്പ്, മിഡിൽ ഈസ്റ്റ്, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഇസ്ലാമിക ഖിലാഫത്ത് സ്ഥാപിക്കാനും ശ്രമിക്കുന്ന ഒരു തീവ്ര ഇസ്ലാം സംഘടന കാനഡയിൽ ശനിയാഴ്ച യോഗം നടത്താനൊരുങ്ങുന്നതായുള്ള വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. CANADA ഒന്റോറിയയിലെ ഹാമിൽട്ടണിലാണ് ഹിസ്ബുത്ത് തഹ്രീർ എന്ന തീവ്ര ഇസ്ലാമിസ്റ്റ് സംഘടന വാർഷിക സമ്മേളനം നടത്തുന്നത്. ആഗോളതലത്തിൽ ഇസ്ലാമിക ഖിലാഫത്ത് നടപ്പാക്കണമെന്ന് വാദിക്കുന്ന ഭീകര സംഘടനയായ ഹിസ്ബുത്ത് തഹ്രീറിന്റെ നേതൃത്വത്തിൽ കാനഡയിലെ ഒന്റോറിയയിലെ മിസിസാഗയിൽ വാർഷിക സമ്മേളനം നടത്തുമെന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. ജനുവരി പതിനെട്ടിനാണ് സമ്മേളനം നിശ്ചയിച്ചിരിക്കുന്നത്. ഇസ്ലാമിക ഖിലാഫത്തിന്റെ പുനഃസ്ഥാപനവും ശരീഅത്ത് നിയമം നടപ്പിലാക്കണമെന്നതുമാണ് സമ്മേളനത്തിന്റെ മുഖ്യ അജണ്ട. ബ്രിട്ടൻ, ജർമ്മനി എന്നിവയുൾപ്പെടെയുള്ള പല രാജ്യങ്ങളും നിരോധിച്ചിരിക്കുന്ന തീവ്ര സംഘമാണ് എച്ച് ടി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഹിസ്ബുത്ത് തഹ്രീർ എന്ന തീവ്ര ഇസ്ലാം സംഘടന. യഹൂദരെയും ഇസ്രായേൽ എന്ന രാജ്യത്തെയും എന്നേക്കുമായി ഇല്ലാതാക്കുക, ഇസ്ലാമിക് ഖിലാഫത്ത് ഭരണം സ്ഥാപിക്കുക എന്നതാണ് ഈ സംഘടനയുടെ ആത്യന്തിക ലക്ഷ്യം. പ്രധാനമന്ത്രി രാജിവെച്ച ഭരണപ്രതിസന്ധി രൂക്ഷമായ കാനഡയിൽ നിന്നും പുറത്തുവരുന്ന വാർത്തകൾ അത്ര ശുഭകരമല്ല. തീവ്രവാദ പ്രസ്ഥാനങ്ങൾ തലപൊക്കുകയും മെല്ലെ ശക്തി പ്രാപിക്കുകയും ചെയ്യുന്ന കാഴ്ചകൾക്കാണ് CANADA സാക്ഷ്യം വഹിക്കുന്നത്. മിസിസാഗ മേയർ കരോളിൻ പാരിഷും ഹിസ്ബുത്ത് തഹ്രീറിന്റെ സമ്മേളനത്തെ എതിർത്തുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. നിരവധി രാജ്യങ്ങൾ ഹിസ്ബുത്ത് തഹ്രീറിനെ വിലക്കുമ്പോഴും തികഞ്ഞ പ്രവർത്തന സ്വാതന്ത്ര്യമാണ് കാനഡയിൽ ഇത്തരത്തിലുള്ള ഭീകര പ്രസ്ഥാനങ്ങൾക്ക് ലഭിക്കുന്നത്. സ്പെയിൻ, ഗ്രീസ്, ഇന്ത്യ, ബാൽക്കണിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും ആഫ്രിക്കൻ രാജ്യങ്ങളിലും മുസ്ലിം ഖിലാഫത്ത് സ്ഥാപിക്കാൻ ഹിസ്ബുത്ത് തഹ്രീർ ആഗ്രഹിക്കുന്നതായും കാനഡയിൽ നടക്കുന്ന ഖിലാഫത്ത് സമ്മേളനത്തിന്റെ പരസ്യങ്ങളിൽ വ്യക്തമാക്കുന്നു. ഖിലാഫത്ത് നടപ്പാക്കാൻ തടസ്സമായി നിൽക്കുന്ന പ്രതിബന്ധങ്ങളെ ഇല്ലാതാക്കുക, ഇസ്ലാമിന്റെ ശത്രുക്കളായ വിവിധ രാജ്യങ്ങൾ അമേരിക്കയും എങ്ങനെ പരാജയപ്പെടുത്താം, ഇതേക്കുറിച്ചുള്ള പ്രഭാഷണങ്ങൾ സമ്മേളനത്തിൽ ഉൾപ്പെടുന്നു. ഈ ഇസ്ലാം ഖിലാഫത്തിന് മാത്രമേ പാലസ്തീനെ മോചിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ എന്നും ഇസ്ലാം രാഷ്ട്രങ്ങൾക്ക് പാലസ്തീനെ സഹായിക്കാൻ കഴിയില്ലെന്നും അവർ പാശ്ചാത്യ ശക്തികളുടെ ചട്ടുകമായും പാവകളായും പ്രവർത്തിക്കുന്നുവെന്നും ഹിസ്ബുത്ത് തഹ്രീർ പറയുന്നു. എല്ലാ മുസ്ലിങ്ങളും ഇതിനെതിരെ പോരാടണമെന്നും യുദ്ധം ചെയ്യാൻ കഴിവുള്ളവരെയെല്ലാം സൈന്യത്തിൽ ചേർക്കണമെന്നും ജൂതരാഷ്ട്രം അവസാനിക്കുന്നതുവരെ അത് തുടരണമെന്നും എച്ച് ടി നിർദ്ദിഷ്ട ഖിലാഫത്ത് ഭരണഘടന വ്യക്തമാക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ ജെറുസലേമിലാണ് ഹിസ്ബുത്ത് തഹ്രീർ സ്ഥാപിതമായത്. ലബനനാണ് ഈ തീവ്ര ഇസ്ലാമിക സംഘടനയുടെ ആസ്ഥാനം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ഇന്ത്യ ഹിസ്ബുത്ത് തഹ്രീറിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിരുന്നു. International desk, Shekinah news.